നമസ്കാരം സ്വാമിജി. ഇന്നത്തെ മലപ്പുറത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശ്രീപ്രകാശിന്റെ സ്റ്റേറ്റ്മെന്റ് അങ്ങ് അറിഞ്ഞോ? അദ്ദേഹത്തെ അവിടെ വിജയിപ്പിച്ചാൽ മലപ്പുറത്തെങ്ങും ശുദ്ധമായ ബീഫ് ലഭ്യമാക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഹിന്ദുവിന്റെ ശബ്ദമായ നേര് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്ന അങ്ങയുടെ ഇതിനോടുള്ള പ്രതികരണം എന്താണെന്നറിയാൻ ഞങ്ങൾ ഏവരും ആഗ്രഹിക്കുന്നു. എന്താണ് താങ്കൾക്ക് ഇതിനോട് പറയാനുള്ളത്?
മലപ്പുറത്തെ ആൾക്കാർ പൊതുവെ വിവരവും വിജ്ഞാനവുമുള്ള ആൾക്കാരാണ്. അവർ അതിലുപരി അവർ അവിടെ നമ്മളിന്ന് കേരളത്തിലെ ഏറ്റവും വലിയ മതസൗഹാർദ്ദം, ഹിന്ദു മുസ്ലിം എന്നുള്ള മതസൗഹാർദ്ദം ലോകത്ത് കാണിച്ചു കൊടുക്കുന്ന ഒരു ജീവിത ശൈലി കാഴ്ചവെക്കുന്നവരാണ് മലപ്പുറത്തെ സഹോദരങ്ങൾ. ഒരുപാട് നല്ല സഹോദരങ്ങളെ നമുക്ക് മലപ്പുറത്ത് പരിചയപ്പെടാനും മനസ്സിലാക്കാനും സാധിച്ചു. ഇപ്പോൾ മലപ്പുറംകാരെ ഒരുതരം ഭക്ഷണം കണ്ടിട്ടില്ലാത്ത പോലെ, അല്ലെങ്കിൽ കൊതിയന്മാരായിട്ടുള്ള, അല്ലെങ്കിൽ എന്തിനോടെങ്കിലും ആസക്തിയുള്ള ഒരു വിഭാഗത്തിന്റെ ഭാഗമായിട്ട് കണ്ടു എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ളവരാണ് മലപ്പുറംകാരെന്ന് ബി ജെ പി വിലയിരുത്തിയത് അല്ലെങ്കിൽ വിലയിരുത്തിയത് വളരെയധികം വിഷമമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഒരു സൈഡിൽ ബീഫിനെ എതിർക്കുകയും, അതായത് കേന്ദ്രത്തിലെ ബീഫിനെ എതിർക്കുകയും ഗോമാതാവ് ഗോമാതാവ് എന്ന് വിളിച്ചിട്ട് സ്വന്തം അമ്മയ്ക്ക് ദാഹിച്ച വെള്ളം പോലും കൊടുക്കാതെ ഈ ഗോമാതാവിന്റെ പിറകെ നടന്നുകൊണ്ട് ഈ പ്രഹസനം കാണിക്കുന്ന ഇവർ ഇവിടെ ബീഫ് കൊടുക്കുക അല്ലെങ്കിൽ നല്ല ശുദ്ധമായ ബീഫ് വാഗ്ദാനം ചെയ്യുക എന്ന് പറയുന്നത് എത്ര അധപ്പതനത്തിന്റെ മഹിടോദാഹരണമാണ് ബി ജെ പി എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമായി. മാത്രമല്ല, ഇയാളുടെ ഈ പറയുന്ന പ്രകാശിന്റെ അപ്പനെന്താ ബീഫ് കച്ചവടമാണ്? ഏ മാത്രമല്ല, ഈ ഇവരുടെ ഈ നോർത്ത് ഇന്ത്യയിലും മറ്റുള്ള സ്ഥലത്തും ആൾക്കാര് ഈ കൂടുതൽ ചിന്തിക്കാത്തത് കൊണ്ടാണ് ഇവരുടെയൊക്കെ വാഗ്ദാനങ്ങളിൽ പലതും പെട്ടുപോകുന്നത്. അതേസമയം കേരളം കുറെ കൂടെ ക്രിട്ടിസൈസ് ചെയ്യുകയും ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് കേരളം. ഇവിടെ ഇവരുടെ ഇത്തരം പ്രഹസനങ്ങളോ ഇത്തരം വാഗ്ദാനങ്ങളോ ഒന്നും ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല. മലപ്പുറത്തിന്റെ മണ്ണിനെ അറിയുന്ന, അവിടുത്തെ മനുഷ്യരുടെ മനസ്സിനെ അറിയുന്ന, അവിടുത്തെ സജ്ജനങ്ങളായിട്ടുള്ള ഹിന്ദു മുസ്ലിം മറ്റ് സഹോദരങ്ങളെല്ലാവരും ഒത്തൊരുമയോടുകൂടെ അവരെ അറിയുകയും അവരെ സഹായിക്കുകയും ചെയ്തവരെ അവർ വിജയിപ്പിക്കും. അവരുടെ ഇടയിൽ ഇവരിനിയിപ്പം ഇത് മാത്രമല്ല, ഇനിയിപ്പോ അടുത്ത ഇലക്ഷന് ചിലപ്പം ഈ കേരളത്തില് ബി ജെ പി കാഴ്ചവെക്കാൻ പോകുന്ന ഒരുപക്ഷെ ഏറ്റവും വലിയ ഒരു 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 സംഭവം, ഇവിടെ സണ്ണി ലിയോണിനെയും ഷക്കീലിനെയൊക്കെ കേരളത്തിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അപ്പൊ അവരുടെ ഈ പ്രകടന പത്രിക അല്ലെങ്കിൽ അവരുടെ ഇലക്ഷൻ സമയത്ത് ഇറക്കുന്ന ഇതിനകത്ത് അവർ പറയും, അവരെ ജയിപ്പിച്ചാൽ ഇവരെയും ഇവർ കാഴ്ചവെക്കാം കൊടുക്കാന്ന് പറയും. ഇത്രയ്ക്ക് തന്തയില്ലാത്ത തരത്തിൽ ചിന്തിക്കുന്ന അല്ലെങ്കിൽ പല തന്തയുടെ സ്വഭാവം കാണിക്കുന്ന ഈ സംസ്ഥാന നേതൃത്വം, ഞാൻ മോദിജിയോ മറ്റ് ഇരുപത്തേഴ് സംസ്ഥാനത്തെ ആൾക്കാരെ ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കൾ ആ വിഭാഗത്തിലുണ്ട്. പക്ഷെ ഇവിടെ ഇവര് കാണിക്കുന്നത് കുമ്മനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേതൃത്വത്തെ കൊണ്ടുപോകുന്നതാണ്. പണ്ടേ ഈ വിഭാഗത്തിന് ബുദ്ധിയില്ല, ഇപ്പൊ ബോധവും പോയി. മാത്രമല്ല, ഇപ്പൊ രണ്ടു ദിവസം ഇന്നലെ കണ്ടു ഞാനൊരു സ്റ്റേറ്റ്മെന്റ്, ഇന്നലെ ഇന്ന് രാവിലെ കണ്ടു, വാട്സപ്പിൽ കണ്ടു. ഹിന്ദു ഐക്യവേദിയുടെ ഒരു പ്രവർത്തകൻ രണ്ട് ഡസൻ ഗോമാതാക്കളെ, അതായത് ഈ പശുവിനെ, അതായത് ഇരുപത്തിനാല് പശുവിനെ ലൈംഗികമായി പീഡിപ്പിച്ച കാര്യം, അവനെ അറസ്റ്റ് ചെയ്തു. അപ്പം ഇവരുടെ സ്വഭാവം, ഇവരുടെ ഇവർ അഴിമതിക്കെതിരെ പറഞ്ഞു, മാക്സിമം അഴിമതി സംസ്ഥാനത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുമ്മനം രാജശേഖരൻ, കുമ്മനം രാജശേഖരനെ പോലെ ഇത്രയും അവസരവാദി ബി ജെ പിയിലുള്ള ആൾക്കാര് ഇവിടുത്തെ ഈ എൺപത് ശതമാനം ബി ജെ പിക്കാര് ഇതിൽ പെട്ടിരിക്കുകയാണ്. എഴുപത് ശതമാനം വരുന്ന ഹിന്ദുക്കൾ ഇവരുടെ ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഹിന്ദു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബി ജെ പി അല്ല, അത് മനസ്സിലാക്കണം. ഇവിടുത്തെ സംഘപരിവാർ എന്ന് പറയുന്നത് സനാതന ധർമ്മത്തിന്റെ മൂർത്തിഭാവങ്ങളൊന്നുമല്ല. കേരളത്തിൽ ഇതിലൊരു മാറ്റം വരും. നല്ല ജനങ്ങള്, സജ്ജനങ്ങൾ ചിന്തിക്കുന്നവർ ഇതിനെ പ്രതികരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഇപ്പോഴത്തെ നിലപാട് ബി ജെ പിയുടെ തകർച്ചയുടെ തുടക്കമാണ് എന്ന് മാത്രമേ ഞാനിപ്പോ പറയുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ അറിയിക്കാനുണ്ട്. കൂടുതൽ ഇതിലിപ്പോ പറയുന്നതിൽ ഒരു കാര്യം കൂടെ എനിക്കിതിന്റെ കൂടെ സൂചിപ്പിക്കാനുണ്ട്. ഇവരുടെ കപട മുഖം മെനഞ്ഞ ഇന്നലെ പി പി മുകുന്ദേട്ടനുമായിട്ട് സംസാരിച്ചപ്പോൾ മുകുന്ദേട്ടനോട് ഞാൻ ചോദിച്ചു, മുകുന്ദേട്ടാ, ഈ കുമ്മനം രാജശേഖരൻ അങ്ങയെ കാണാൻ വന്നു, പി പി മുകുന്ദനെ ബി ജെ പി കൈവെടിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് വാട്സപ്പിലും ഫേസ്ബുക്കിലും കണ്ടു. അതിന്റെ സത്യാവസ്ഥ എന്താന്ന് ചോദിച്ചപ്പോ മുകുന്ദേട്ടൻ വളരെ വിഷമത്തോട് പറഞ്ഞു, ഞാൻ ബ്രോങ്കൈറ്റിസ് ആയിട്ട് ആശുപത്രിയിൽ ചികിത്സയിൽ കിടന്നപ്പോ അദ്ദേഹം ഒരു അൾട്രാസൗണ്ട് ചെയ്യാൻ വേണ്ടി വന്നു. ആ വന്ന സമയത്ത് ഞാനിവിടെ ഉണ്ട് എന്നുള്ള രീതി കൊണ്ട് വന്ന് കയറി കണ്ടു. അതിന്റെ ഫോട്ടോ എടുത്താണ്, അല്ലാതെ എന്നെ കാണാൻ വന്നേയില്ല. അപ്പൊ ഇത്ര കൂടെ ഉള്ളവരെ പോലും സഹായിക്കാത്ത ഈ കപട മതേതരവാദികളെ, ഈ വർഗീയവാദികളെ ഇവിടെ ജനം ഉൾക്കൊള്ളത്തില്ല. പ്രത്യേകിച്ച് മലപ്പുറത്ത് ശാന്തി സമാധാനമായിട്ട് പോവുകയാണ്. ഇനി ഇവന്മാരുടെ ഓരോ സാധനങ്ങളെയും കൂടെ അങ്ങോട്ട് വലിച്ചു കയറ്റിയിട്ട് അവിടെയുള്ള ആൾക്കാരുടെ സ്വസ്ഥതയും സമാധാനവും എന്തിനാ കളയുന്നത്? ഇപ്പൊ ജനം ചിന്തിക്കട്ടെ. ജനം ചിന്തിച്ച് അവർക്ക് ഇഷ്ടമുള്ളവരെ അവർ ജയിപ്പിക്കട്ടെ. അവർ മണ്ടരല്ല, അവരെ മലപ്പുറംകാരെ ഉപദേശിക്കേണ്ട ആവശ്യം നമുക്കില്ല. അവർ വളരെ നല്ല തീരുമാനമെടുക്കും. സമൂഹത്തിൽ നല്ലൊരു, മലപ്പുറത്തൊരു നല്ല നേതാവിനെ ഇപ്രാവശ്യം ഇലക്ഷൻ ഭഗവാൻ ഈശ്വരൻ അനുഗ്രഹിച്ച് നൽകുമെന്ന് ഉള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അത്രയേ ഉള്ളൂ.